ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോകുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ ഏലം തോട്ടത്തിലൂടെയുള്ളൊരു യാത്രയാണ്. പിന്നെ ഏലവും അതിൻ്റെ പ്രോസസ്സൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇരുപത്തിയെട്ട് ചെറുതോണി എത്ര കിലോമീറ്റർ?
ഇടുക്കിയിൽ കട്ടപ്പന എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഏലം എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നുള്ള ഒരു വീഡിയോയിലേക്കാണ് പോകുന്നത്.
വരെ
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അത് ചെറുകായ നല്ല കായ എല്ലാം സെപ്പറേറ്റ് ആയിട്ട്
ഏതാ?
നല്ല കായ അതിനകത്ത് കിടക്കുന്നത് ചെറുകായും മോശം കായും നല്ല കായ എല്ലാം മിക്സ് ചെയ്ത് അവിടെ വരുന്നത്.
അല്ല, ആ
അത് നമ്മൾ ഇതിനകത്ത് പറഞ്ഞാൽ ഇത് കമ്പ്യൂട്ടറൈസ് ആണ്, ഇങ്ങോട്ടേക്ക് വരും.
ഇങ്ങോട്ട് വരും.
ആ അതിനകത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് തൊണ്ട്, അതായത് മറ്റേ അകത്തൊന്നും ഇല്ലാതെ തൊടിയായിട്ടും തൊടിയായിട്ട് വരുന്നില്ല ആ മൊത്തം അതിനകത്ത്.
ഒന്ന് അതെ,
ഇത് കളറ് ഇരിക്കുന്നത് നല്ല കായ ചീത്ത കായായിട്ട്.
ആ ആ
ഇതിന്റെ ഈ ഇരിക്കുന്നത് ആ കായ കായ്ക്കകത്ത് പല വലുപ്പത്തിലായിരിക്കില്ല കായ. ആ പല വലുപ്പത്തിലുള്ള കായ തരംതിരിക്കും.
പറഞ്ഞു.
അപ്പൊ അതിനകത്ത് ഏറ്റവും വലിപ്പമുള്ള കായ ഇതിനകത്ത്, കായ്ക്കകത്ത് ഏറ്റവും വലിപ്പമുള്ള കായ ഇങ്ങോട്ടേക്ക്, അതില് ചെറുത് ഇങ്ങോട്ട്, അതില് ചെറുത്, അങ്ങനെ തരംതിരിച്ച് അതിനകത്ത് ഏറ്റവും ചെറിയ കായും പൊടിക്കായും എല്ലാം ഉണ്ട് ഇങ്ങനെ വരും.
ഉം. ഇങ്ങോട്ട്. ഇത്
ഏറ്റവും പൊടിയും അതിനകത്ത് പൊട്ടും പൊടിയും സാധനങ്ങളെല്ലാം സെപ്പറേറ്റ് ഇങ്ങനെ.
ഏറ്റവും പൊടി ഇതിനകത്ത്.
ഇത് ഏറ്റവും വലിപ്പമുള്ള കായ ഏറ്റവും കൂടുതൽ പറഞ്ഞാലും ഏത് ടൈപ്പ് കായ ഇതിനകത്ത് ഇട്ടെന്ന് പറഞ്ഞാലും അവിടെ സൈഡിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ റിസൾട്ട് വരുന്നത് കറക്റ്റ് മാനുവലായിട്ട് ചെയ്യുന്നത്.
ആ
നമുക്ക് വേണ്ട ടൈപ്പ് സാധനങ്ങൾ സെപ്പറേറ്റ് തന്നെ ചെയ്യാം,
ഇത് മാനുവലായിട്ട് ചെയ്യണം.
മാനുവലായിട്ട് ചെയ്യുന്നത്.
ഉം, ഉം.
ഇതാണ് ടോപ്പ് ഗ്രേഡ് വരുന്നത്. അതിനകത്ത് ആ ഗ്രേഡ് ചെയ്തേക്കുന്നില്ലേ, അതിനകത്ത് വലിപ്പമുള്ള ടോപ്പ് വലിപ്പമുള്ള കായത്.
ആ ഉം.
ഇത് ഇതിനകത്ത് ഏലക്കായിൽ ഏറ്റവും വലിപ്പമുള്ള കാ മാത്രമേ ഇതിനകത്ത് വരത്തുള്ളൂ.
ഉം. വരത്തുള്ളൂ.
ഇത് എട്ടര പ്ലസ് വരും.
ഉം.
അത് എട്ടരയും അതിന് മുകളിലോട്ടുള്ള കായ വലിപ്പമുള്ള കായെല്ലാം ഇതിനകത്ത് വരും. പിന്നെ വരുന്ന
ഉം.
ഇത് കുറച്ചുകൂടെ അൺക്ലീൻ ആയിരിക്കും, അതിൻ്റെ അത്രയും ക്വാളിറ്റി വരികയില്ല ഇത്.
ക്വാളിറ്റി വരത്തില്ല.
പിന്നെ അതിൻ്റെ വേറൊരു ടൈപ്പ് ഇപ്പം തന്നെ അതിൻ്റെ ഒരു മൂന്ന് ടൈപ്പ് വന്നു.
അതിന് അതിന് ഉം. ടൈപ്പ് കണ്ടപ്പോൾ
പിന്നെ അതിൻ്റെ സെവന് ഇതേ ടൈപ്പായിട്ട് വരും എട്ടിൻ്റെ, ഇങ്ങനെ ഈ വിള്ളലും ഇങ്ങനത്തെ ടൈപ്പായിട്ട് വരും.
ഉം, ഉം. ഉം. ഉം, ഉം. ഇങ്ങനെ പോയിട്ടുള്ള
അത് ഇങ്ങനെ ടൈപ്പ്
ടൈപ്പ്.
ഏറ്റവും ചെറുത് അത് അഞ്ച്.
ആ ഏത്? ആ, അഞ്ച് അഞ്ച് വരുന്നത് ക്വാളിറ്റി കുറഞ്ഞു ലാസ്റ്റത്തെ ടൈപ്പ്.
അല്ല, ലാസ്റ്റത്തെ ലാസ്റ്റത്തെ ടൈപ്പ്.
അതിൻ്റെ ഇടയ്ക്കാണ് ഒരു പത്ത് മുപ്പത് ഗ്രേഡ്. ഒന്നോട്ടത് കടിച്ചു നോക്കി.
ഇത് ഫസ്റ്റ് ആണോ?
ഇത് ഗ്രേഡ് ചെയ്തേക്കുന്നത് ലെവൻ എം എം വരുന്നത്, ലെവൻ എം എം.
ഗ്രേഡ് ചെയ്ത് ഇതിലാണ് ആ അച്ഛാ ഏലം ഗ്രേഡ് ചെയ്ത.
ഇത് ബൾക്ക് എന്ന് പറയും, ഗ്രേഡ് ബൾക്ക്. അതിനകത്ത് ചെറുത് വലുത് എല്ലാ ടൈപ്പും ഉണ്ട്.
ഇവിടെ ആർ എം എസ് എന്ന് പറയുന്നൊരു സ്പൈസസ് ആണ്, അവിടുത്തെ ഷോപ്പാണിത്. അപ്പോൾ അവിടുത്തെ ഒരു പ്രോസസ്സ് കാര്യങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.